പ്രത്യേക മെഡിക്കൽ സംഘം ഇ ഡിക്ക് മുന്നിലേക്ക് കോടതിയുടെ മറ്റൊരു നയം. അതായത് വീണ്ടും കെജ്രിവാളിന്റെ കാര്യത്തിൽ കോടതിയുടെ ഇടപെടൽ. കെജ്രിവാളിന് ഇൻസുലിൻ ഒന്നും നൽകേണ്ടതില്ല, എല്ലാം കെജ്രിവാൾ സ്വയം വരുത്തി വെച്ചതാണെന്ന ഇ ഡിയുടെ വാദങ്ങൾക്കപ്പുറത്ത് കോടതി പറഞ്ഞു വേണ്ട, എല്ലാ വൈദ്യസഹായവും നൽകണമെന്ന്. ജനാധിപത്യ രാജ്യത്തെ ഒരു മുഖ്യമന്ത്രി ഒരു രാത്രി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിന് പിന്നാലെ അയാളുടെ ആരോഗ്യകാര്യത്തിൽ എന്തസുഖം ഒന്നുമില്ല എന്ന തരത്തിലേക്ക് ഇ ഡി പെരുമാറുമ്പോൾ സാധാരണക്കാരന്റെ അവസ്ഥ ഈ രാജ്യത്ത് എന്താവുമെന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കെജ്രിവാൾ തന്നെയാണ് ഇപ്പോഴും ആ ഡൽഹിയുടെ മുഖ്യമന്ത്രി, ജയിലറയെ സെക്രട്ടേറിയറ്റാക്കി മാറ്റിയ ആദ്യത്തെ മുഖ്യമന്ത്രി. ആ കെജ്രിവാൾ ആകെ ചോദിച്ചത് മൂർച്ഛിക്കുന്ന പ്രമേഹ രോഗത്തിന് ആശ്വാസമായ ഇൻസുലിനാണ്. അത് സമയത്തിന് കൊടുക്കാതെ കോടതി വരെ എത്തിച്ചത് മനുഷ്യാവകാശത്തിന്റെ ലംഘനമാണ്. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശത്തെക്കുറിച്ചാണ്. ജീവൻ സംരക്ഷിക്കാനുള്ള മരുന്ന് നൽകാത്തതിലൂടെ ഇ ഡി ചെയ്യുന്നതും ഈ അവകാശത്തെ ലംഘിക്കലാണ്. അവിടെയാണ് കോടതിയുടെ ഇടപെടൽ. പ്രത്യേക മെഡിക്കൽ സംഘത്തെ അയച്ചുകൊണ്ട് കെജ്രിവാളിന് ഇൻസുലിൻ നൽകേണ്ടതുണ്ടോ എന്ന വിലയിരുത്തലിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. പ്രമേഹം വർദ്ധിച്ച സാഹചര്യത്തിൽ വീഡിയോ കോൺഫറൻസിലൂടെ ഡോക്ടറെ കാണാൻ അനുവദിക്കണം, ജയിൽ അധികൃതർ തനിക്ക് ഇൻസുലിൻ നൽകുന്നില്ല തുടങ്ങിയ കെജ്രിവാളിന്റെ ഹർജികൾ പരിശോധിച്ച ശേഷമാണ് പ്രത്യേക മെഡിക്കൽ സംഘത്തെ ഡൽഹി റൗസ് അവന്യൂ കോടതി നിയോഗിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ തീഹാർ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഒടുവിൽ ഇൻസുലിൻ നൽകേണ്ടി വന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് മുന്നൂറ്റി ഇരുപത് ആയതിനെ തുടർന്നാണ് നടപടി. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഇൻസുലിൻ നൽകാൻ ജയിൽ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് കെജ്രിവാൾ ആരോപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം എയിംസിൽ നിന്നുള്ള വിദഗ്ധരുമായി നടത്തിയ വീഡിയോ കൺസൾട്ടേഷനിൽ ഇക്കാര്യം കെജ്രിവാൾ ഉന്നയിച്ചിട്ട് ഇല്ല എന്നാണ് ജയിൽ അധികൃതരുടെ വാദം. ഇവിടെ എ എ പി ചോദിക്കുന്നത് ആ ചോദ്യമേറെ പ്രസക്തമാണ്. അതായത് ഇൻസുലിൻ ആവശ്യമാണെന്ന് കെജ്രിവാൾ പറഞ്ഞത് ശരിയാണെന്ന് തെളിഞ്ഞുവെന്ന് ഡൽഹി മന്ത്രിയും എ എ പി നേതാവുമായ സൗരഭ് ഭരദ്വാജ് പറയുകയാണ്. എന്നാൽ ബി ജെ പി സർക്കാരിന് കീഴിലുള്ള ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന് ചികിത്സ നിഷേധിക്കുകയാണ്. ഇൻസുലിൻ വേണ്ടെങ്കിൽ ഇപ്പോൾ എന്തിന് നൽകി എന്നതാണ് സൗരഭിന്റെ ചോദ്യം. എന്നാൽ ഇവിടെ വീണ്ടും ബി ജെ പി പറയുന്ന മറുപടി തെരഞ്ഞെടുപ്പായപ്പോൾ ജനങ്ങളുടെ സഹതാപ വോട്ടിനായുള്ള എ എ പിയുടെ ശ്രമത്തിന്റെ ഭാഗമാണിത് എന്നാണ്. അപ്പോഴും നൽകിയ ഇൻസുലിനെ കുറിച്ച് അവർക്കൊന്നും പറയാനില്ല. ഇന്നലെ വരെ തടഞ്ഞു വെച്ച മരുന്നുകൾ പോലും നൽകുമ്പോൾ ബി ജെ പി അതും വോട്ടിലേക്ക് മാറ്റുകയാണ്. എന്തായാലും കോടതിയുടെ ഇടപെടലിൽ ഇ ഡിക്ക് മുട്ടുമടക്കേണ്ടി വന്നു, അഥവാ ഇൻസുലിൻ നൽകേണ്ടി വന്നു.